പരദേവത ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ചൈതന്യത്തിനും നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന സർവൈശ്വര്യ വിളക്ക് പൂജ നമുക്ക് ആരംഭിക്കാം. അല്പസമയം ഭഗവതിയുടെ നാമങ്ങളാണ് നാം പുഷ്പാഞ്ജലിയായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ ഭദ്രകാളിയുടെ മുന്നിലാണ് ഇരിക്കുന്നത്. കാളി എല്ലാ രീതിയിലും ശുദ്ധമായ ജ്ഞാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ്. ആ കാളിയുടെ മുന്നിലായിട്ട് സമസ്ത ചൈതന്യത്തെയും ആവാഹിച്ചു നിൽക്കുന്നവളായ കാളി മാതാവിൻ്റെ മുന്നിലായിട്ട് നമ്മളിവിടെ അല്പനേരം മാതാവിനെ പുഷ്പാഞ്ജലി ചെയ്യുകയാണ്. ജഗജ്ജനനിയായ ജഗദംബികയ്ക്ക് തൻ്റെ പുത്രന്മാരെ പരിപാലിക്കാനുള്ള ആഗ്രഹമുള്ളപ്പോഴാണത്രേ ജഗജ്ജനനിയായ ജഗദംബിക അമ്മയായിട്ട് ഭൂമിയിൽ അവതാരം ചെയ്യുന്നത്. യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ദേവി തന്നെയാണ് മാതൃരൂപത്തിലായി കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് ഒരു വീടിന്റെ ഐശ്വര്യം ആ വീട്ടിലെ കുടുംബിനിയാണ്, സ്ത്രീയാണ്, അമ്മയാണ് എന്നൊക്കെ പറയാൻ കാരണം ആ സ്ത്രീയിൽ മാതൃഭാവം, ദേവീഭാവം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഗുണം കുടുംബിനിക്കങ്ങില്ലാതാകിൽ കുടുംബവും എന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ആ വീട്ടിലെ കുടുംബിനിയുടെ ധർമ്മമാണ്, കർമ്മമാണ്. അപ്പൊ ആ രീതിയിൽ ഭഗവതിയെ ആരാധിക്കാനായിട്ട് നമുക്കൊരവസരം ലഭിച്ചിരിക്കുകയാണ്. അമ്മ എന്ന് പറയുന്നത് അവസാനിക്കാത്തതായ സ്നേഹത്തിന്റെ കലവറയാണ്. കണ്ണടയുന്നത് വരെ അമ്മ ആഗ്രഹിക്കുന്നത് സന്താനങ്ങളുടെ ശ്രേയസ്സാണ്. സ്നേഹത്തിന്റെ നിറകുടമായ അമ്മയെ നമ്മളിവിടെ 108 നാമങ്ങളിലൂടെ അർച്ചിക്കുകയാണ്. ഒരമ്മ അനുഭവിച്ചതായ കഷ്ടതകൾ, ഒരമ്മ അനുഭവിച്ചതായ പ്രയാസങ്ങൾ, ഒരമ്മ അനുഭവിച്ചതായ വേദനകളൊക്കെ എത്രമാത്രമാണ് എന്ന് നാം ഒരമ്മയായപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ അമ്മ ഇത്രയും കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ അനുഭവിച്ചിട്ടുണ്ട് അങ്ങനെയാണ് ഞാൻ ഉണ്ടായത് എന്നുള്ളതായ ബോധം ഇന്നത്തെ തലമുറയ്ക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ടതുപോലെ ഇല്ല എന്ന് പറയാം. അപ്പോൾ ആ വേദനയ്ക്ക് എന്താണ് പരിഹാരം? മാതാപിതാക്കളെ വേണ്ടതുപോലെ പരിചരിക്കുക എന്നുള്ളത് മാത്രമാണ്. മാതാപിതാക്കളുടെ കണ്ണുകളിൽ കുട്ടികളെ ചൊല്ലി കണ്ണീര് വരാതിരിക്കുക എന്നുള്ളതാണ്. ഒരമ്മയ്ക്കും ഒരച്ഛനും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത് അവരുടെ കണ്ണടയുന്നത് വരെ അവരുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ തലമുറയിൽ നിന്നും അതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോ അങ്ങനെയുള്ളതായ ധർമ്മത്തെ, സംസ്കാരത്തെ നമ്മുടെ കുട്ടികളിലേക്കൊക്കെ എത്തിക്കാനുള്ളതായ അവസരമാണ് ഇങ്ങനെയുള്ളതായ സത്സംഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ അമ്മയെ നമുക്ക് മനസ്സിലായിട്ട് നന്നായി ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കട്ടെ. 10 മാസം ഒരു ചുമടെടുക്കുന്നത് പോലെ നമ്മളെ ചുമന്ന് പ്രസവിച്ച് മുലയൂട്ടി വളർത്തി വലുതാക്കിയതായ മാതാവിന് ഒരു രീതിയിലുമുള്ളതായ വേദന നമ്മളിൽ നിന്നും ഉണ്ടാകരുത്. അത് ഉണ്ടായാൽ പാപമാണത്രേ. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നിട്ടാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളത്. ആ ഗർഭപാത്രത്തിൽ കിടക്കുന്നതായ സന്ദർഭത്തിൽ അമ്മയുടെ വയറ്റിന് നമ്മൾ കുഞ്ഞി കാലുകൊണ്ട് അവിടെ നിന്ന് പടക്കുന്ന സമയത്ത് ചവിട്ടുമത്രേ. അമ്മയുടെ വയറ്റിന് ചവിട്ടിയവൻ എന്നുള്ളതായ ദോഷവുമായിട്ടാണ് നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത്. അപ്പൊ അതിന് പോലും പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ് നമ്മുടെ ധർമ്മം പറഞ്ഞിരിക്കുന്നത്. ഗർഭപാത്രത്തിൽ കിടന്നിട്ടുണ്ടോ? നാം തെറ്റ് ചെയ്തിട്ടുണ്ട് അമ്മയോട്. അതിന് പ്രായശ്ചിത്തം ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുക? അത് മാതാപിതാക്കളെ പരിചരിക്കുന്നതിലൂടെ, അവർക്ക് സന്തോഷം നൽകുന്നതിലൂടെയൊക്കെയാണ് നമുക്ക് അതിനെ പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്നതായ ഒരു സന്ദർഭമാണ് ഈ സർവൈശ്വര്യ വിളക്ക് പൂജ. അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ മനസ്സലിവോട് കൂടിയിട്ട് അഖിലാൻ അപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. അറിഞ്ഞോ അറിയാതെയോ അല്ലയോ അമ്മേ, അമ്മയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഒരു സന്ദർഭമാണ് ഈ പൂജയിൽ ഇരുന്നവർക്ക് ഈ സർവൈശ്വര്യ പൂജ. അതും ഭദ്രകാളി ദേവിയുടെ മുന്നിലാണ് നമ്മൾ ഇരിക്കുന്നത്. എല്ലാ രീതിയിലും ഭദ്രം നൽകുന്നവൾ, മംഗളം നൽകുന്നവൾ, ഐശ്വര്യം നൽകുന്നവളാണ് കാളി എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് ആധാരമായ ശക്തിയെയാണ് കാളി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുക. ആ കാളിയുടെ മുന്നിലായിട്ട് നമ്മൾ ഇവിടെ അമ്മയെ ആരാധിക്കാൻ വേണ്ടി ഒത്തുകൂടിയിരിക്കുകയാണ്. എല്ലാവരും മനസ്സോടുകൂടിയിട്ട് സ്വന്തം അമ്മയെ മനസ്സിലായിട്ട് ഓർമ്മിക്കുക. ഇവിടെ ചൊല്ലുന്നതായ കുറച്ച് ശ്ലോകങ്ങള് കണ്ണടച്ച് ധ്യാനഭാവത്തിലായിട്ട് ചൊല്ലുന്നത് കേൾക്കുക. അതിനുശേഷം നമുക്ക് പൂജയിലേക്ക് പ്രവേശിക്കാം. കണ്ണടച്ച് സ്വന്തം അമ്മയുടെ രൂപം മനസ്സിലായിട്ട് ഓർമ്മിക്കുക. കാരണം അതിലപ്പുറം മറ്റൊരു ദേവി നമുക്കില്ല. പ്രത്യക്ഷ മഹേശ്വരിയാണ് മാതാവ്, പ്രത്യക്ഷ മഹേശ്വരനാണ്, പരദേവതയാണ് പിതാവ് എന്നുള്ളതായ സങ്കല്പം നമുക്ക് ആദ്യം വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കണം. അതിനുശേഷമാണ് മറ്റുള്ള എല്ലാ ഈശ്വര സങ്കല്പങ്ങളും. അതുകൊണ്ടാണ് മാതാ പിതാ ഗുരു ദൈവം എന്നൊക്കെ പറയുന്നത്. മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞിട്ടാണ് ദൈവം വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലുള്ള ഈശ്വരനും ഈശ്വരിയുമാണ് ഈ അച്ഛനും അമ്മയും എന്നുള്ളതായ ബോധം. അമ്മ ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നില്ല, എപ്പോഴോ നമ്മളെ വിട്ടു പോയതായിരിക്കാം, പ്രായമായിരിക്കാം, കിടപ്പിലായിരിക്കാം. എന്നാലും അമ്മ എന്നും അമ്മയാണ്. ആ അമ്മയുടെ ഹൃദയത്തിൽ നമ്മളാണുള്ളത്, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതായ ബോധം നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ശ്ലോകങ്ങൾ എല്ലാവരും കേൾക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.